Hi hello welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു breakfast ഇൻ്റെ recipe ആണല്ലോ. breakfast മാത്രമായിട്ടില്ല കേട്ടോ, നമുക്കിത് dinner പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു സിമ്പിളായിട്ടുള്ള recipe ആട്ടോ. അപ്പോൾ ഒരുപാട് സാധനങ്ങളൊന്നും ആവശ്യമില്ല, നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതിയായിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പം നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ നമുക്കിതാ ഈ ഒരു recipe ഉണ്ടാക്കിയെടുക്കാനായിട്ട് ആവശ്യമായിട്ടുള്ളത് പച്ചരി ആട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അര കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അര കപ്പ് പച്ചരി വെച്ചിട്ട് നമുക്ക് നാലെണ്ണമൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ നല്ല വലുപ്പത്തിലാണെങ്കിൽ നമുക്ക് രണ്ടോ മൂന്നോ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. നമ്മൾ മീഡിയം സൈസിൽ സാധാരണ ദോശയൊക്കെ ചുടുന്ന ആ ഒരു വലുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുന്നതാണെങ്കിൽ നാലെണ്ണമൊക്കെ ഉണ്ടാക്കിയിട്ടെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എത്ര വേണമെന്നുള്ളത് ആ ഒരു അളവിൽ പച്ചരി എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി നമ്മളിത് അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഒരു മൂന്നാല് വെള്ളത്തിൽ നന്നായിട്ട് പച്ചരി കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വീണ്ടും വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊരു രണ്ട് മൂന്ന് മണിക്കൂർ ഇതിനൊന്ന് സോക്കാൻ വേണ്ടി മാറ്റി വെക്കാം. കുറഞ്ഞതൊരു രണ്ട് മണിക്കൂറെങ്കിലും ഇതിനൊന്ന് സോക്ക് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. ആ ഒരു സമയം കൊണ്ട് നന്നായിട്ടിത് കുതിർന്ന് വന്നോളും. ഞാനിപ്പോൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് സോക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ടേ. അപ്പോൾ ഇപ്പോൾ ഇതാ പച്ചരി റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു മൂന്ന് മണിക്കൂറോളം ഞാനിപ്പോൾ ഇതിനെ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ പച്ചരി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലെ ഈ ഒരു വെള്ളമൊക്കെ കളഞ്ഞിട്ട് നമുക്ക് ഈ ഒരു പച്ചരി മാത്രമായിട്ട് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മളിതാ മിക്സിയുടെ ജാറിലേക്ക് പച്ചരിയൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ആവശ്യമായിട്ടുള്ളത് ഇത് അരച്ചെടുക്കാനായിട്ടുള്ള വെള്ളമാട്ടോ നമുക്ക്. അപ്പോൾ ഞാനിപ്പോൾ അര കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. അതേ അളവിൽ തന്നെ അര കപ്പോളം വെള്ളം കൂടി ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെടുക്കുന്ന പച്ചരിയുടെ അളവനുസരിച്ചിട്ട് വെള്ളത്തിൻ്റെ അളവ് അതുപോലെ തന്നെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു കപ്പ് പച്ചരി ആണെങ്കിൽ ഒരു കപ്പ് വെള്ളം തന്നെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ അരച്ചെടുക്കാം കേട്ടോ. ചെറുതായിട്ടൊരു തരിതരിപ്പുള്ള പോലെ വേണം നമ്മളിത് അരച്ചെടുക്കാൻ വേണ്ടി. നല്ല ഫൈനായിട്ട് അരക്കേണ്ടതില്ല. ഇതാ ഇതുപോലെ ചെറുതായിട്ടൊരു തരിതരിപ്പ് വേണം കേട്ടോ. അപ്പം നമ്മളിതാ അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഈ ഒരു മാവിലേക്ക് ഒരു സവാള ചേർക്കുന്നുണ്ട് കേട്ടോ. ചെറുതാണെങ്കിൽ ഒന്ന് മതി, വലുതാണെങ്കിൽ പകുതി മതിയാവട്ടെ. നമ്മൾ ഈ ഒരു മാവിൻ്റെ അളവിന് അത്ര മതിയാവട്ടെ, ഒരുപാട് ഒന്നും ആവശ്യമില്ല. അതിലേക്ക് കുറച്ച് മല്ലിയില നമ്മൾ ഇഷ്ടത്തിനനുസരിച്ചിട്ടാട്ടോ ചേർക്കേണ്ടത്. മല്ലിയില, കുറച്ച് കറിവേപ്പില. അതിന് നിങ്ങളെ കയ്യിൽ എന്താ ഉള്ള മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില മാത്രം ചേർക്കുക, കറിവേപ്പില മാത്രമാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ഒന്നോ രണ്ടോ ഇതുപോലെ ഒന്ന് റൗണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് പൊട്ടാറ്റോ കേട്ടോ. അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങാണ് നമ്മളിനി ഇതിലേക്ക് ചേർക്കുന്നത്. അതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞിട്ട് നമുക്ക് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് അതിലെ വെള്ളം ഒന്ന് കൈവച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞ് കൊടുത്തതിന് ശേഷമാണ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക. കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ കുക്ക് ചെയ്യാത്ത പൊട്ടാറ്റോ ആയിട്ട് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ മീഡിയം സൈസിലുള്ളൊരു പൊട്ടാറ്റോ ആയിട്ട് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഒരുപാട് വലിപ്പമൊന്നും വേണ്ടിയില്ല, മീഡിയം സൈസിലുള്ളത് എടുക്കുക. ഏകദേശം ഒരു കാൽ കപ്പോളം പൊട്ടാറ്റോ ഉണ്ടാവും കേട്ടോ നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്തപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് പൊടിയൊന്നും നമ്മളിതിലേക്ക് ചേർക്കുന്നില്ല. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞളും അര ടീസ്പൂണും കാശ്മീരി ചില്ലി പൗഡറും അതിന് കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു സമയത്തിന് നമുക്ക് ഇതിലേക്ക് ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നന്നായിട്ട് മുരിഞ്ഞ് കിട്ടിക്കോളും. അപ്പോൾ അതും കൂടി നമ്മളിതിലേക്ക് ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഇതിലേക്ക് കുരുമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പെപ്പർ പൗഡർ വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. ഞാനിപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇതെല്ലാം കൂടി നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ മിക്സാക്കി എടുക്കുന്നുണ്ട്. മാവ് മിക്സാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇതിനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണ്ട കേട്ടോ. ഒരുപാട് സമയം വെക്കാനേ പാടില്ല, കാരണം പൊട്ടറ്റോ ആയതുകൊണ്ട് തന്നെ ഇതിലെ വെള്ളം നമ്മൾ എത്ര കളഞ്ഞാലും അതിൽ നിന്ന് പിന്നെയും പിന്നെയും വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടേ നിൽക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ മാവ് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ മിക്സാക്കി എടുത്തതിന് ശേഷം തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കിയിട്ടെടുക്കാം കേട്ടോ. ഇപ്പം നമ്മളെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രം വെച്ചിട്ട് അതൊന്ന് ചൂടായി വന്ന് അതിലേക്ക് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ വെച്ചെടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഓയിലോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏത് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വന്ന ഒരു സമയത്ത് ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കാൽ ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ആ ഒരു നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മാവ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചില കുട്ടികൾക്കൊന്നും കടുകിന് ടേസ്റ്റ് ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ വെളിച്ചെണ്ണ മാത്രം വെച്ചിട്ട് അതിലേക്ക് നമുക്ക് മാവ് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ഇതാ രണ്ട് സ്പൂണോളം മാവ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചെറുതായിട്ട് ഉണ്ടാക്കണമെന്നാണെങ്കിൽ ഒരു സ്പൂൺ വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു കളറൊന്ന് മാറി വരുന്ന സമയത്ത് നമുക്കിതിനൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു മിനിറ്റോളൊന്ന് ലോ ഫ്ലെയിമിലൊന്ന് കുക്കാക്കിയിട്ട് എടുക്കാം. ഇപ്പോൾ ഇതാ ഏകദേശം ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇതുപോലെ ഒന്ന് കളറൊക്കെ മാറി ഇതാ അടിഭാഗം നന്നായിട്ട് ഇങ്ങനെ മൊരിഞ്ഞ് വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ആ ഒരു ഭാഗം കൂടി നമുക്കൊരു പത്തിരുപത് സെക്കൻഡ് ഒന്ന് വെച്ച് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. ആ ഒരു സമയം കൊണ്ട് നന്നായിട്ട് അതിൻ്റെ ആ കളറൊക്കെ അങ്ങ് മാറി ആ ഒരു സൈഡും കൂടി നന്നായിട്ട് മൊരിഞ്ഞങ്ങ് വന്നോളും. അപ്പോൾ ഒരുപാട് സമയം വെക്കണ്ട, ഒരു പത്തിരുപത് സെക്കൻഡ് മാത്രം മതിയാവും. അതൊന്ന് മൊരിഞ്ഞ് വന്നാൽ മാത്രം മതി കേട്ടോ. പെട്ടെന്ന് ഇത് കരിഞ്ഞു ഫ്ലെയിം കൂട്ടി വെക്കാനേ പാടില്ല. മീഡിയം ടു ലോ ഫ്ലെയിം, അല്ലാന്നുണ്ടെങ്കിൽ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്താൽ മതിയേ. ഇനി നമുക്കിതാ ഇതൊന്ന് തിരിച്ചിട്ട് നോക്കാം. ഇതാ ഇതുപോലൊന്ന് കളർ മാറി വന്നിട്ട് മാത്രം മതി. ഇനി നമുക്കിതൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പം ബാക്കിയുള്ള മാവൊക്കെ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ തന്നെ അങ്ങ് ഉണ്ടാക്കിയിട്ടെടുക്കേ.
അപ്പം നമ്മളെ സിമ്പിളായിട്ടുള്ള recipe റെഡി ആയിട്ടുണ്ട് കേട്ടോ. കറിയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് രാവിലെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ recipe ആട്ടോ. ലഞ്ച് ബോക്സിലൊക്കെ നമുക്ക് കുട്ടികൾക്കും കൊടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ട് റെസിപ്പിയാണ്. അപ്പോൾ ഇതുവരെ ഇതുപോലൊന്ന് ട്രൈ ചെയ്താക്കത്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye, thank you.